നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം. ആദിമ പിതാക്കന്മാരുടെ കാലത്ത് ജീവിച്ചിരുന്ന ഭക്തനായ വ്യക്തിയായിരുന്നു ഇയ്യോബ്. ജീവിതത്തിൽ ഏറ്റവും അധികം പരിശോധനകൾ ആ ഭക്തൻ അനുഭവിച്ചായിട്ട് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്നുണ്ട്. ജീവിതത്തെ താലോലിച്ചിരുന്ന സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞപ്പോൾ ഇയ്യോബ് പറയുകയാണ്, ദൈവമേ, നിനക്ക് സകലവും കഴിയും, എന്തെന്നാൽ നീ സാധ്യതകളുടെ ദൈവമാണ്. തൻ്റെ പത്ത് മക്കൾ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. അത് സഹിക്കാവുന്നതിലും അധികമായിരുന്നു. എങ്കിലും ഇതിന് പരിധിയില്ലേ ദൈവമേ എന്ന് ഇയ്യോബ് ചോദിച്ചില്ല. മറിച്ച് ഇയ്യോബ് പറയുന്നു, നിനക്ക് സകലവും കഴിയും. മരിച്ചുപോയ എൻ്റെ പത്ത് മക്കൾക്ക് പകരം വേറെ പത്ത് മക്കളെ തരുവാൻ ദൈവത്തിന് കഴിയും. അവിടുന്ന് സാധ്യതകളുടെ ദൈവമാണ്. ഇയ്യോബിന് നഷ്ടപ്പെട്ടത് മക്കൾ മാത്രമല്ല, അവൻ്റെ ഒരു വലിയ മൃഗസമ്പത്ത് കൂടെ ആയിരുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അവന് ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരും ജനിച്ചു. അവൻ ഏഴായിരം ആടും മൂവായിരം ഒട്ടകവും അഞ്ഞൂറ് ഏർക്കാളെയും അഞ്ഞൂറ് പെൺകഴുതയുമായ മൃഗസമ്പത്തും ഏറ്റവും വളരെ ദാസജനവും ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ സകല പൂർവ്വനിവാസികളിലും മഹാനായിരുന്നു. ഭക്തനായ തനിക്ക് ദൈവത്താൽ ലഭിക്കപ്പെട്ട അനുഗ്രഹങ്ങളായിരുന്നു അവ. അബ്രഹാമിനെ പറ്റി പഠിച്ചാൽ കന്നുകാലി, വെള്ളി, പൊന്ന് ഇവയിൽ താൻ ബഹുസമ്പന്നനായിരുന്നു. ഭൗതിക നന്മകൾ പിശാചിനാൽ വരുന്നു എന്ന് വിചാരിക്കുന്നത് തെറ്റായൊരു കാര്യമാണ്. ദൈവീയ വഴികളെ വിട്ടുപോകുന്നവർക്ക് ഭൗതിക നന്മകൾ സാത്താൻ നൽകിയെന്ന് വരാം. എന്നാൽ ഭൗതിക നന്മകളെല്ലാം സാത്താനിൽ നിന്ന് വരുന്നു എന്ന് വിചാരിച്ചുകൂടാ. വളരെ സമ്പന്നരായ അനേക പഴയ നിയമഭക്തന്മാരെക്കുറിച്ച് ദൈവവചനത്തിൽ നാം വായിക്കുന്നുണ്ട്. ധനം പാപമല്ല, എന്നാൽ ധനത്തോടുള്ള മനോഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പാപം ഉടലെടുക്കുന്നത്. ജീവിക്കുവാൻ ധനം വേണം, എന്നാൽ അത് ദ്രവ്യാഗ്രഹമായി മാറുവാൻ പാടില്ല. വിശ്വാസികൾക്കും ദൈവദാസന്മാർക്കും ചേർന്നല്ല ഈ ഒരു മനോഭാവം. ധനികരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കെണിയിലും കൂടുതൽ അകപ്പെടുവാൻ സാധ്യതയുണ്ട്. ആകയാൽ സമ്പത്ത് വളരെ കരുതലോടും സൂക്ഷ്മതയോടും കൂടി വേണം കൈകാര്യം ചെയ്യുവാൻ. പണം ചീത്ത യജമാനും നല്ല ദാസനുമാണെന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. ഇയ്യോബിന് മൃഗസമ്പത്തും ആരോഗ്യവും മക്കളും എല്ലാം നഷ്ടപ്പെടുമ്പോഴും അവൻ പറയുന്നത്, ദൈവമേ, നീ സാധ്യതകളുടെ ദൈവമാണ് എന്നാണ്. നമ്മുടെ ജീവിതത്തിലും പ്രതീക്ഷകളെ തെറ്റിച്ചു കളയുന്ന അനുഭവങ്ങൾ നേരിടുമ്പോൾ അപ്രകാരം നമുക്ക് പറയാൻ സാധിക്കുമെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമാണ്.
ശത്രു കേൾക്കെ വിളിച്ചു പറയണം, എൻ്റെ ദൈവം ശക്തനാണ്, എൻ്റെ ദൈവം സാധ്യതകളുടെ ദൈവമാണ്. ഇയ്യോബ് ദൈവത്തെ മുറുകെ പിടിച്ചു എന്നതുകൊണ്ട് അവന് നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടിയായി ദൈവം മടക്കിക്കൊടുത്തു. പ്രിയരെ, ഇയ്യോബിൻ്റെ ദൈവം നമ്മുടെയും ദൈവമാണ്. അവിടുന്ന് നമ്മെ ജീവനെന്ന് ഭംഗിയായി നടത്തുവാൻ ശക്തനാണ്. ആ ദൈവത്തിൻ്റെ ശക്തിയിൽ പൂർണ്ണമായി വിശ്വസിക്കാനുള്ള കൃപ നാം പ്രാപിച്ചെടുക്കണം. ദൈവത്തെ അവിശ്വസിക്കുന്ന യാതൊരു ചിന്തകൾക്കും ഇനി മുതൽ നമ്മുടെ ജീവിതത്തിൽ യാതൊരു സ്ഥാനവും കൽപ്പിക്കുകയില്ലെന്ന് തീരുമാനിക്കുക. വിശ്വാസത്തോടെയുള്ള ആത്മീയ ജീവിതമാണ് ലക്ഷ്യത്തെത്താൻ നമ്മെ സഹായിക്കുന്നത്. വിജയം നമ്മുടെ അടുക്കിലേക്ക് വരുന്നത് പരാജയങ്ങളോടെയാണെന്ന് തിരിച്ചറിയുക. ഇയ്യോബിനെ പോലെ ദൈവത്തെ മുറുകെ പറ്റിയാൽ കഷ്ടതകൾ വിടുവിക്കുവാൻ നമ്മുടെ ദൈവം സന്നദ്ധനാണ്. അവിടുന്ന് നമ്മെ ഒരു നാളും കൈവിടാത്തവനാണ്. ആ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദിവ്യ സമാധാനവും ശാന്തിയും ലഭിക്കും. അവിടുന്ന് നമ്മെ അന്ത്യത്തോളവും വഴി നടത്തും.